കോട്ടയം പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ പൊതുവിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നം ഒന്ന്, കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെൻ്റ് അംഗമെന്ന നിലയിൽ ശ്രീ തോമസ് ചാഴികാടൻ പാർലമെൻറ്റിനകത്തും പുറത്തും നടത്തിയിട്ടുള്ള സ്തുത്യർഹമായ സേവനത്തിൻ്റെ ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിന് ലഭിച്ച ഫണ്ട് മുഴുവൻ ഒരു പൈസ കൂടാതെ ചെലവഴിച്ചു എന്ന് കേരളത്തിലെ ഏക MP എന്ന ഖ്യാതി ശ്രീ തോമസ് ചാഴികാടൻ ലഭിച്ചു. അത് മണ്ഡലമാകെ ചർച്ച ചെയ്യപ്പെട്ടൊരു പ്രശ്നമാണ്. രണ്ട്, ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു ഒന്ന് റെയിൽവേ വികസനവും അതിൻ്റെ ഡബ്ലിങ്ങും കോട്ടയം സ്റ്റേഷൻ്റെ വികസനം. അത് നല്ല രൂപത്തിൽ ഈ കാലഘട്ടത്തിൽ സാധ്യമാക്കി, അത് ചർച്ച ചെയ്യപ്പെട്ടു. മൂന്ന്, കോട്ടയത്തൊരു പാസ്പോർട്ട് ഓഫീസ് ഉണ്ടായിരുന്ന നേരത്തെ നിർത്തലാക്കി, അത് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി വീണ്ടും തിരിച്ചു കിട്ടി, ചർച്ച ചെയ്യപ്പെട്ടൊരു പ്രശ്നമാണ്. മറ്റൊന്ന്, ഭിന്നശേഷി സൗഹൃദ മണ്ഡലമാക്കി ഈ മണ്ഡലത്തെ മാറ്റിയെടുക്കാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ തോമസ് ചാഴികാടൻ, അത് ചർച്ച ചെയ്യപ്പെട്ടു. മറ്റൊരു ഗൗരവമേറിയ പ്രശ്നം റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നമാണ്. അത് കോട്ടയം മാത്രമല്ല, കേരളമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാണ്. കോട്ടയമാണ് പ്രധാന കേന്ദ്രം. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റബ്ബറിൻ്റെ 93% ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കേരളമാണ്. ആ കേരളത്തിൽ ഏറ്റവും നല്ല റബ്ബർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജില്ല കോട്ടയമാണ്. മീനച്ചിൽ താലൂക്കിലെയും അതുപോലെ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെയും റബ്ബർ, അതിന് വലിയ രൂപത്തിലുള്ള വിലയിടിവുണ്ടാവാൻ ഇടവന്ന സാഹചര്യം ഒന്ന് ആസിയൻ കരാറാണ്. രണ്ട്, ഈ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ സമീപിച്ചു എന്നുള്ളത് പോലും ചർച്ച ചെയ്യപ്പെട്ടു. സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ സബ്സിഡി കൊടുത്ത് 180 രൂപ വരെയാക്കി സഹായിച്ചു. കേന്ദ്രം ഒരു സിംഗിൾ പൈസ റബ്ബറിൻ്റെ കാര്യത്തിൽ സബ്സിഡി നൽകിയില്ല എന്ന കടുത്ത വിമർശനം ജനങ്ങളിൽ നിന്നുണ്ടായി. ശ്രീ തോമസ് ചാഴികാടൻ പാർലമെൻറ്റിനകത്തും പുറത്തും റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് കേന്ദ്രം ഇതിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ നിലപാട് നല്ല നിലപാടായിരുന്നു. ഇപ്പോൾ റബ്ബറിന് 234 രൂപ വരെ അന്തർദേശീയ വിപണിയിൽ വന്നിട്ടും കേന്ദ്ര ഗവൺമെൻറ്റോ റബ്ബർ ബോർഡോ അനങ്ങാതിരിക്കുകയാണ്. കേരളത്തിലെ റബ്ബർ കൃഷിക്കാരന് ഒരു തരത്തിലും വെട്ടി മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വന്നിരിക്കുന്നു. ഈ വിഷയം ഈ മണ്ഡലമാകെ ചർച്ച ചെയ്യപ്പെട്ട ഗൗരവമേറിയ ഒരു കാർഷിക മേഖലയിലെ പ്രശ്നമാണ്. മറ്റൊന്ന്, ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കാർഷിക പ്രാധാന്യമുള്ള ജില്ലയാണ്. അതിനനുസരിച്ച് കേന്ദ്രത്തിൻ്റെ ഏതെങ്കിലും ഒരു സഹായം മുമ്പ് കിട്ടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം തുറന്നു കാണിക്കുമ്പോൾ അതിനുവേണ്ടി പാർലമെൻറ്റിനകത്തും പുറത്തും പോരാടിയ ഒരു ജനപ്രതിനിധിയായിരുന്നു ശ്രീ തോമസ് ചാഴികാടൻ. ഇത്തരത്തിൽ ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളും ഒറ്റപ്പെട്ട വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ഇതിലെല്ലാം തോമസ് ചാഴികാടൻ്റെ പങ്ക് എല്ലാ വിഷയങ്ങളിലും സമയോചിതമായി സന്ദർഭോചിതമായി അദ്ദേഹം ഇടപെട്ടിരിക്കുന്നു, ഫണ്ട് ചെലവഴിച്ചിരിക്കുന്നു. അതോടൊപ്പം എന്നും അദ്ദേഹം ഒരു നിലപാടും നിലവാരമുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രൂപത്തിൽ പൊതുവെ അംഗീകരിക്കപ്പെടുന്നു. കാരണം അദ്ദേഹം മത്സരിച്ച കാലത്തെല്ലാം രണ്ടില ചിഹ്നത്തിലാണ് മത്സരിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും അതിൽ നിന്ന് മാറിയിട്ടില്ല. അതേസമയത്ത് അദ്ദേഹത്തെ എതിർക്കാൻ വരുന്ന കേരള കോൺഗ്രസ്സുകാരുൾപ്പെടെ പല പാർട്ടികളിലും പല പേരുകളിലും ഇപ്പോൾ ആണെങ്കിൽ ചിഹ്നമില്ല, കൊടിയില്ല, രജിസ്ട്രേഷൻ ഇല്ലാത്തൊരു പാർട്ടിക്കാരാണ് ഇപ്പോൾ അദ്ദേഹത്തെ എതിർക്കാൻ വന്നിട്ടുള്ളത്. ഇത് മണ്ഡലത്തിലാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രശ്നമാണ്. അപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എന്നൊരു പേര് പറയുമെങ്കിലും ഇപ്പോൾ യഥാർത്ഥത്തിൽ സ്വീകരിച്ചിരിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ യഥാർത്ഥത്തിൽ ഇവരുടേതല്ല. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മുമ്പ് കേരള കോൺഗ്രസിന് ഒരു രജിസ്ട്രേഷൻ ഉണ്ടാക്കിയെടുക്കാൻ PC Thomas ചെയ്ത ഒരു വേലയുടെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ ഉപയോഗിച്ചാണ് ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥി എതിർക്കാൻ വരുന്നവർക്ക് രജിസ്ട്രേഷൻ ഇല്ല, കൊടിയില്ല, ചിഹ്നമില്ല, ഒരു ലേബലില്ല. ചാഴികാടനും ഇന്ത്യ മുന്നണിയിലെ ആളാണ്. jose k. mani അതിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിക്കാണ് വോട്ട് അഭ്യർത്ഥിച്ചെങ്കിൽ അത് ചാഴികാടനല്ലേ ഇപ്പോൾ പോവുക, മറ്റൊരു മുന്നണിയിലില്ല. അപ്പോൾ ക്ലിയറായില്ലേ കാര്യങ്ങൾ? അപ്പോൾ ഈ രംഗത്ത് യഥാർത്ഥത്തിൽ കോട്ടയം പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ മത്സരത്തിൻ്റെ പൊതുസ്ഥിതി എടുക്കുമ്പോൾ തോമസ് ചാഴികാടൻ ഇന്ന് ബഹുദൂരം മുന്നിലാണ്. വളരെ ആവേശകരമായ പ്രതികരണമാണ് എങ്ങും എവിടെയും കാണാൻ കഴിയുന്നത്. പൊതുവിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്തെ മികവാണ് ഈ സ്വീകാര്യതയ്ക്ക് അടിസ്ഥാനമെന്ന് ഞങ്ങൾ കണ്ടെത്തുന്നു. അതാണ് പൊതുവിൽ പറയാനുള്ളത്. കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് യഥാർത്ഥത്തിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണുള്ളത്. ഞാനിത് തമാശയായി പറഞ്ഞതല്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ നെടുന്തൂണായിട്ടുണ്ടായിരുന്ന ഈ സജി മഞ്ഞക്കടമ്പന ജില്ലാ പ്രസിഡന്റ് എന്തെങ്കിലും പ്രവർത്തനം കോട്ടയത്ത് സംഘടിപ്പിക്കണമെങ്കിൽ അദ്ദേഹം വീറോടും വാശിയോടും കൂടി ഒന്ന് പ്രവർത്തിക്കുമായിരുന്നു. അദ്ദേഹം അതിൽ രാജിവെച്ച് അദ്ദേഹം അന്യായം കൂടെ പോകുന്നതോടുകൂടി കേരള കോൺഗ്രസ് യഥാർത്ഥത്തിൽ കോട്ടയം ജില്ലയിൽ ജോസഫ് ഗ്രൂപ്പ് നാമാവശേഷമാകുകയാണ്. പിന്നെയുള്ളത് ഇപ്പോൾ ഈ നിൽക്കുന്ന കൂട്ടരൂടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് അതെല്ലാം തീർന്ന് വംശനാശത്തിലെത്തുന്ന രൂപത്തിലേക്ക് എത്തും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അവർക്ക് രജിസ്ട്രേഷൻ ഇല്ല, കൊടിയില്ല, ചിഹ്നമില്ല. മറ്റൊരാളുടെ രജിസ്ട്രേഷൻ പ്രവർത്തിക്കുന്ന ഒരു സംഘം അതെങ്ങനെ കണ്ട് നിലനിൽക്കും? ആ രൂപത്തിലേക്കാണ് ആ പാർട്ടി. ഒരു പാർട്ടി എന്ന് പറയാൻ കഴിയില്ല. അത് ഒരു മുന്നണി സംവിധാനത്തിൻ്റെ ബലത്തിൽ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഒരു പാർട്ടിയല്ല കേരള കോൺഗ്രസ് ജോസഫ്. അതെല്ലാ കാലഘട്ടത്തിലുണ്ട്. കോൺഗ്രസിൻ്റെ കൂടെ കൂടുന്നവരെയൊക്കെ അവരില്ലായ്മ ചെയ്യുന്നൊരു ശൈലിയാണ് കേരള കോൺഗ്രസ് പൊതുവിൽ സ്വീകരിക്കുക. അവരെന്നിട്ട് അവരുടെ താല്പര്യങ്ങൾ തേടി അവർ പോവുകയും ചെയ്യും. ഇന്ന് രാവിലെ കാപ്പി കുടിച്ച കോൺഗ്രസ് വൈകുന്നേരം BJPയാണ്. ഇന്നലെ ഉറങ്ങാൻ കിടന്ന കോൺഗ്രസ് ഇന്ന് രാവിലെ BJPയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം യഥാർത്ഥത്തിൽ BJPയിലേക്ക് പോകാൻ അഡ്വാൻസ് വാങ്ങി പാസ്പോർട്ടും വാങ്ങിയിരിക്കുന്നവരാണ്. അതാണ് പൊതുവിൽ കാണാൻ കഴിയുന്നത്. കേരളത്തിലൊരു കാലഘട്ടത്തിലെ കോൺഗ്രസിൻ്റെ മുഖം എന്ന് പറയുന്നത് ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പുമായിരുന്നു, കെ കരുണാകരനും AK ആന്റണിയും. അതിലിപ്പോൾ ആ രണ്ട് മുഖങ്ങളുടെയും നേരിട്ട് അവർക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ മക്കൾ പോയി കൊടുത്തില്ലേ? കരുണാകരൻ യശസ്വരനായി, അദ്ദേഹത്തിൻ്റെ മകൾ പോയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കെ ആന്റണിക്ക് പോകാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിൻ്റെ മകനെ വിട്ടിരിക്കുന്നു. ഏതാണ്ട് ഐയും എയും IA എന്ന രൂപത്തിൽ അവിടെ എത്തിയില്ലേ?
അപ്പോൾ ഇത് മാത്രമാണോ? ഇന്ത്യയിലെ 12 മുഖ്യമന്ത്രിമാരാണ് വേറെ പോയിരിക്കുന്നത്. 148 ജനപ്രതിനിധികളാണ് കോൺഗ്രസിൻ്റെ ഇപ്പോൾ BJPയുടെ MP MLA ആയിരിക്കുന്നത്. ആർക്ക് വിശ്വസിക്കാൻ കഴിയും ആ പാർട്ടി? അതുകൊണ്ട് ഏത് സമയത്തും അവർക്ക് എന്തെങ്കിലും ഈ ആടിനെ കപ്പേല കാണിച്ചാൽ അല്ലെങ്കിൽ ഇല കാണിച്ചാൽ പ്ലാവല കാണിച്ചാൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും നല്ല പ്രലോഭനങ്ങൾ അവരുടെ മുമ്പിൽ ഇട്ട് കൊടുത്താൽ കോൺഗ്രസ് അപ്പുറത്ത് പോകും. അവിടെയാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി. ഇടതുപക്ഷത്തിലെ ഏതെങ്കിലും ഒരു MLA അവർക്ക് റാഞ്ചി കൊണ്ടുപോകാൻ പറ്റും, ഒരു MP അവർക്ക് റാഞ്ചി കൊണ്ടുപോകാൻ പറ്റും, ഒരു മുഖ്യമന്ത്രി അവർക്ക് റാഞ്ചി കൊണ്ടുപോകാൻ പറ്റും, ഏതെങ്കിലും ഉന്നതനായ ഒരു നേതാവിനെ കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സംബന്ധിച്ചോളം ക്രൈസ്തവരെന്നോ ഇസ്ലാമിയെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ ഹിന്ദുവെന്നോ ഒരു വ്യത്യാസവുമില്ല. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നയം മതനിരപേക്ഷതയാണ്. മതനിരപേക്ഷതയിൽ എല്ലാ ജാതികൾക്കും എല്ലാ മതങ്ങൾക്കും സ്ഥാനമുണ്ട്, ഒന്നിലുമില്ലാത്തവർക്കും സ്ഥാനമുണ്ട്. അതാണ് മതനിരപേക്ഷത. UDF അല്ലെങ്കിലും ഇപ്പോൾ ഏതായാലും ചീട്ടുകൊട്ടാലം പോലെ തകർന്നുകൊണ്ടിരിക്കുകയല്ലേ, മുങ്ങുന്ന കപ്പലാണതിൽ. ഇപ്പോൾ അതിനകത്ത് പലരും ചാടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന ഇപ്പോൾ സുധാകരൻ പോലും അഡ്വാൻസ് വാങ്ങി നിൽക്കുകയാണ്, ഏത് നിമിഷവും അപ്പുറം ചാടാം. അപ്പോൾ ഏതാണ്ട് മിക്കവാറും നേതാക്കളൊക്കെ തന്നെ ഈ കാര്യത്തിൽ ഏത് സമയത്ത് പോയെന്ന് നോക്കിയാൽ മതി. നമ്മൾ കണ്ടല്ലോ, പ്രധാനപ്പെട്ട പത്മജ വേണുഗോപാലും അനിൽ ആൻ്റണിയും ഒക്കെ പോകാമെങ്കിൽ പിന്നെ ഇനി ഇവരാണോ പോകാത്തത്? അതുകൊണ്ട് അവരുടെ കാലം കഴിഞ്ഞിരിക്കുന്നു UDFൻ്റെ. BJPയുടെ കോട്ടയം മണ്ഡലം ഇപ്പോൾ BDJS ആണ് മത്സരിക്കുന്നത്. BDJS യഥാർത്ഥത്തിൽ കോട്ടയം മണ്ഡലത്തിൽ ജയിക്കാൻ യാതൊരു സാധ്യതയില്ല. കേരളത്തിലെവിടെയും BDJSനോ BJPക്കോ ഒരു സീറ്റും കിട്ടില്ല. ഇപ്പോൾ ഒരു കോട്ടയത്തിൽ ലക്ഷ്യമിടുന്നത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ വോട്ടുകൾ വല്ലതും ഭിന്നിച്ച് അത് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിക്ക് ഒരു ക്ഷീണം ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് അവരുടെ മത്സരത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. അങ്ങനെ പിണറായി സർക്കാരിനെ താഴത്തിറക്കാൻ ഒരു വഴിയുണ്ടോ എന്നുള്ളതാണ് BDJSനെ ഇവിടെ ഉപയോഗിക്കുന്നതിൻ്റെ രാഷ്ട്രീയത. അത് വോട്ടർമാർ നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിൽക്കുന്ന വോട്ടർമാർ ആ മുന്നണിയെ ഒരിക്കലും കൈവിടില്ല. ഈ പ്രാവശ്യത്തെ റിസൾട്ട് വരുമ്പോൾ കാണാൻ കഴിയും. അതുകൊണ്ട് അമ്പേ ദയനീയമായ പരാജയമായിരിക്കും BDJSന് കോട്ടയത്തുണ്ടാവുക, BJPക്ക്. അത് ഒരു നല്ല ശതമാനം വോട്ട് മറ്റേ വേർതിരിച്ച് പോകാനാണ് സാധ്യത. അതിലൊരു തരത്തിലും ഈ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഒരു ഭീഷണിയല്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ നല്ല ഉറച്ച വിശ്വാസവും നല്ല നിലപാടുമാണ് ഈ കാര്യത്തിലുള്ള ഞങ്ങളുടെ വോട്ടർമാർ. അത് ഞങ്ങൾ വോട്ടർമാരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു നഷ്ടവും അതുകൊണ്ട് സംഭവിക്കില്ല.